സോണിയ ഗാന്ധി താമര ചിഹ്നത്തിൽ മൂന്നാറിൽ മത്സരിക്കുന്നു. ഞെട്ടിയോ? ഞെട്ടാൻ വരട്ടെ. ഇത് നമ്മൾ അറിയുന്ന കോൺഗ്രസ് നേതാവ് നമ്മുടെ സോണിയാഗാന്ധി അല്ല കേട്ടോ. മൂന്നാർ സ്വദേശിയായ സോണിയാഗാന്ധിയാണ് പഞ്ചായത്തിലെ 16-ാം വാർഡിൽ ജനവിധി തേടുന്നത്. നമുക്ക് ആ സോണിയാഗാന്ധിയെ ഒന്ന് കണ്ടിട്ട് വരാം.
കല്ലാറിലെ പഴയ കോൺഗ്രസ് നേതാവ് ദുരൈരാജിന്റെ മകളാണ് സോണിയാഗാന്ധി. പ്രിയ നേതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് മകൾക്ക് സോണിയാഗാന്ധി എന്ന പേരിട്ടത്. BJP പ്രവർത്തകനായ സുഭാഷ് വിവാഹം കഴിച്ചതോടെ സോണിയാഗാന്ധിയും BJP ആയി.
என்னோட அப்பாவுக்கு வந்து யூடிஎஃப் மேலே கொஞ்சம் கொஞ்சம் இல்லை, நிறையவே அவருக்கு ஆசை. அதனால அவர் சின்ன வயசாக இருக்கும்போது எனக்கு இந்த பேரை வச்சுட்டாங்க. என்னோட பேர் சோனியா காந்தி தான். எங்கள் அப்பா வச்ச பேர். எங்கள் குடும்பத்தில் எல்லாருமே காங்கிரஸ் உள்ள ஆளுங்க தான். இப்போ வந்து என்னோட ஹஸ்பண்ட் வந்து பிஜேபியில் இருக்காங்க. அவங்க பிஜேபியில் இருக்கனால அவருக்காக சப்போர்ட்டிவாக நானும் இருக்கேன். அதனால இந்த சோனியா காந்தி என்ற நான் பிஜேபியில் மത്സരിக்கிறேன்.
മൂന്നാർ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. തമിഴ് ഭൂരിപക്ഷമുള്ള മേഖലയിൽ തമിഴിൽ തന്നെയാണ് പ്രചാരണവും.
அத்தை, பிஜேபியில் தாமரை சின்னத்தில் உங்கள் மகளை தான் நிப்பாட்டியிருக்கேன்.
சரியா.
இந்த வட்டம் கண்டிப்பாக ஒரு மாற்றம் வேணும், எங்களுக்கு ஒரு வாய்ப்பு கொடுங்க.
சரியா, சரி, சரியா.
CPMിലെ വളർമതിയും കോൺഗ്രസിലെ മഞ്ജുള രമേശുമാണ് സോണിയാഗാന്ധിയുടെ എതിരാളികൾ. LDFന്റെ സിറ്റിംഗ് സീറ്റായ 16-ാം വാർഡിൽ സോണിയാഗാന്ധി കൂടി രംഗത്തെത്തിയതോടെ ശ്രദ്ധേയമായ പോരാട്ടമായി മാറുകയാണ് വാർഡ്. Reporter, Idukki.